തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ പിറവി, അതിൻ്റെ തിരോധാനം, പിന്നെ അതിൻ്റെ പുനർജന്മം, ഇത് ലോകത്തിലെ എല്ലാ എല്ലാ സമീ ആധുനിക ലോകത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്, ചർച്ചാ വിഷയമാണ്. ഇതിൽ ഈ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം ബംഗ്ലാദേശാണ്. തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ഉണ്ടാവുകയും അത് ലോകത്തിലേക്ക് പലയിടത്തേക്കായിട്ട് പറിച്ചു നടുകയും പരക്കുകയും ചിലത് ചില കാലങ്ങളിൽ ചില പ്രദേശത്ത് തിരോധ തിരോഭവിക്കുകയും എന്നിട്ട് പിന്നീട് ആവശ്യം വരുമ്പോൾ വേറെ പേരിൽ പുനർജനിക്കുകയും നിരോധിക്കപ്പെടുമ്പോൾ വേറൊന്നായി തീരുകയും ഒക്കെ ചെയ്യുന്ന ഒരു അന്തരീക്ഷമുണ്ട്.
ആ
അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ മുമ്പിലുള്ളൊരു വാർത്ത, ഇങ്ങനെ ഒരു പുതിയ പ്രതിഭാസം, പണ്ട് ഉണ്ടായിരുന്ന ഒന്ന് അതിനേക്കാൾ തീവ്രതയോടെ പുതിയ പേരിൽ ബംഗ്ലാദേശിൽ തന്നെ അവതരിച്ചിരിക്കുന്നു എന്നാണ്.
അതെ,
സാർ, ആ വാർത്തയെക്കുറിച്ചൊന്ന് ഒന്ന് പറയൂ.
ഇത് ബംഗ്ലാദേശിൽ അവ അവതരിച്ചിരിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഇന്ത്യയിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ഓ,
ഷഹാദത്ത് ഷഹാദത്തെ അൽ ഹിക്മ എന്നാണ്. അതെ, ഷഹാദത്ത് എന്ന് പറയാം.
ഷഹാദത്തുൽ ഹിക്മ, റൈറ്റ്.
മാർട്ടിർഡം എന്നാണെന്ന് തോന്നുന്നു അർത്ഥം, രക്തസാക്ഷിത്വം.
അതെ
ശുഹദാക്കൾ എന്നൊക്കെ ഇവിടെ പറയുമായിരുന്നല്ലോ മാപ്പിള ലഹളക്കാലത്തുമൊക്കെ ശുഹദാക്കൾ.
അതെ അതെ, ഷഹാദത്ത് എന്ന് വെച്ചാൽ അതാണ് രക്തസാക്ഷിത്വം.
അതെ, അപ്പോൾ അതെ രക്തസാക്ഷിത്വം. അപ്പോൾ ഷഹാദത്ത്, ഈ ഷഹാദത്തെ അൽ ഹിക്മ, ഇത് ബംഗാളിൽ ഇത് ഉണ്ടാവുകയും പശ്ചിമ ബംഗാളിൽ അതിൻ്റെ അമീറിനെ കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം എസ് ടി എഫ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
ഈ ഹിക്മത്ത് എന്ന് പറഞ്ഞ വാക്കുകൂടി എന്നോട് ചേർത്ത് പറയുമ്പോൾ ഒരു അപകടാർത്ഥം ഒക്കത്ത് സാർ. ആളുകൾക്ക് ഈ പേരിടുന്നതിൻ്റെ പിന്നിൽ പോലുള്ളൊരു സൂത്രം അറിഞ്ഞൂടാ. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ തന്നെ തന്ത്രമാണ്, സ്ട്രാറ്റജിയാണ്. എന്ന് വെച്ചാൽ രക്തസാക്ഷിത്വത്തിൻ്റെ തന്ത്രപരമായ ഉപയോഗം, അതാണ് അതിൻ്റെ പേര് തന്നെ.
ആ ആ ഓ ഉപയോഗം അല്ലേ? My God.
Yes, ആളുകളെ കൊല്ലാനും സ്വയം ചാവേറാവാനും രക്തസാക്ഷിയാവാനും നാട് മുഴുവൻ ചുട്ടരിക്കാനും ചോരച്ചാലുകൾ ഒഴുക്കാനുമുള്ള തന്ത്രവിധികളാണ് ഇവർ പഠിച്ചു വെക്കുന്നത്.
ആ ഒരു ഹിക്മത്ത് എന്നൊക്കെ ഇങ്ങനെ പറയുമല്ലോ അല്ലേ?
അതാണ് ഹിക്മത്ത്. അത് തന്നെ കറക്റ്റാണ്, കറക്റ്റാണ്. യെസ്.
അപ്പോൾ പശ്ചിമ ബംഗാളിൽ ഇത് ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞ ദിവസം ആണ് പിടിച്ചിരിക്കുന്നത്. മുഹമ്മദ് ഹബീബുള്ള എന്ന് പറഞ്ഞ അമീറിനെയാണ് പിടിച്ചത്.
ആ
പശ്ചിമ ബർദ്ധമാൻ ജില്ലയിൽ ഒരു വീട് റെയ്ഡ് ചെയ്തിട്ട് ആണ് പിടിച്ചത്.
നമ്മുടെ ബംഗാളിലാണ് പിടിച്ചത്.
ആ ബംഗാളിൽ, പശ്ചിമ ബർദ്ധമാനിൽ, ഇന്ത്യയിൽ വന്നുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഓ ആ ആ ഓ
ഇയാൾ രണ്ടാം വർഷ കമ്പ്യൂട്ടർ വിദ്യാർത്ഥിയാണ്. ഇയാൾ അമീറാണ് ഇതിൻ്റെ. അപ്പോൾ ഇത് ബംഗ്ലാദേശിൽ അൽ ഖയ്ദയുമായി ബന്ധപ്പെട്ടിട്ട് ആ ഷഹാദത്ത് അൻസർ ഇ ഇസ്ലാം എന്ന് പറഞ്ഞൊരു തീവ്രവാദ സംഘടന ഉണ്ടായിരുന്നു.
അൽ ഖൈദ. ആ ഷഹാദത്തുൽ ആ നേരത്തെ പണ്ടുണ്ടായിരുന്നു ഷഹാദത്തുൽ അൻസാറെ ഇസ്ലാം.
ആ അതെ, ആ
ഓക്കെ, ഈ അത് മനസ്സിലായോ സാർ? അൻസാറെ ഇസ്ലാം എന്ന് വെച്ചാൽ ഇസ്ലാമിൻ്റെ സഹായികൾ, ഇസ്ലാമിനെ സഹായിക്കാനായി രൂപം കൊണ്ട ഈ രക്തസാക്ഷികൾ.
രക്തസാക്ഷി.
അപ്പോൾ അത് ബംഗ്ലാദേശിലെ അൽ ഖ്വയ്ദയുമായി ബന്ധപ്പെട്ട് നിന്നിരുന്നതാണ്. അപ്പോൾ അത് നിരോധിച്ചിരുന്നു അവിടെ ബംഗ്ലാദേശിൽ.
ഓ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അംഗങ്ങളൊക്കെ ബംഗ്ലാദേശിൽ ഉണ്ടാക്കിയ സംഘടനയാണ് ഷഹാദത്തെ അൽ ഹിക്മ എന്നാണ് പറയുന്നത്.
ആ ആ ആ ആ അൻസാർ അൻസാറിൻ്റെ പുതിയ പതിപ്പ്.
ആ അപ്പോൾ അവിടെ വേരുണ്ടായ പുതിയ സംഘടനയ്ക്ക് ഇന്ത്യയിൽ ഒരു പ്ലാറ്റ്ഫോം വന്നിരിക്കുന്നു.
ഈ അല്ലെങ്കിലും കുറേ കാലമായിട്ട് ഈ ബംഗ്ലാദേശിൽ ജന്മം കൊള്ളുന്ന തീവ്രവാദികളുടെയൊക്കെ ഒരു അരങ്ങേറ്റം ഇന്ത്യയിലാണ്, അല്ലെങ്കിൽ അവരുടെ ഒളിത്താവളം ഇന്ത്യയിലാണ്, അല്ലേ? സുരക്ഷിതമായിട്ട് പശ്ചിമ ബംഗാളിൽ ഈ ബംഗ്ലാദേശി തീവ്രവാദികൾക്ക് സുരക്ഷിതമായിട്ട് കഴിയാവുന്നൊരു ഇടമായിട്ട് കുറേ അനുഭവങ്ങൾ നമുക്കുണ്ട്,
അതെ, കഴിഞ്ഞ നമ്മൾ കുറേ അവിടുത്തെ എം പിയെ പല കഷ്ണങ്ങളാക്കി കൊന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ മുജിബുർ റഹ്മാനെ കൊന്ന ആളിനെ അവിടെ നാൽപ്പത് കൊല്ലത്തിന് ശേഷം പിടിച്ചാ പിടിച്ചത് കൽക്കട്ടയിൽ നിന്ന്.
ചെയ്തിട്ടുണ്ട്. പിടിച്ചത് ഇവിടുന്ന്, കൽക്കത്തയിൽ നിന്ന്. ഒരു ദയനീയ അവസ്ഥയാണ്.
അയാൾ കുറേ കാലമായിട്ടൊരു നാട്ടുവൈദ്യനായിട്ട് അവിടെ പ്രാക്ടീസ് ചെയ്യായിരുന്നു ഈ കൊലപാതകി.
സൗകര്യമല്ലേ.
അവിടെ സുഖമായിട്ട് നുഴഞ്ഞുകയറ്റക്കാർക്കൊക്കെ റോഹിംഗ്യൻ മുസ്ലിങ്ങളും ഒക്കെ കഴിയുന്ന പോലെ ഇയാൾ യൂസ് ചെയ്യുന്നത് ഈ encrypted message platform B I P എന്ന് പറയുന്നത്.
യെസ്.
കാരണം ഇയാൾക്ക് അത്യാവശ്യം ഈ കമ്പ്യൂട്ടർ ഏർപ്പാടുകളൊക്കെ അറിയാവുന്നതുകൊണ്ട് എൻ അപ്പോൾ വേറെ ആരും പിടിക്കാൻ പോകുന്നില്ല, എൻക്രിപ്റ്റഡ് മെസ്സേജസ് ആണല്ലോ.
അതെ, അതും അത്ഭുതകരമായൊരു വാർത്തയുണ്ട് സർ. അതൊരു കോമൺ വാർത്തയുമാണ്. നിങ്ങൾ ഏത് ഇപ്പോൾ ഇസ്ലാമിക തീ തീവ്രവാദികളെ ഭീകരവാദികളെ ആരെടുത്തോളൂ, അവരൊക്കെ അറ്റ് മിനിമം കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരാണ്.
അതെ അതെ
സാങ്കേതിക വിദ്യയിൽ അപാരമാണ്.
അതെ.
ഞാൻ ബിൻ ലാദൻ്റെ ഒരു ജീവചരിത്രം വായിച്ചു നോക്കുമ്പോൾ അത്ഭുതത്തോടെ ഞാൻ കണ്ട കാര്യം, സാറ്റലൈറ്റ് ടി വി ലോകത്തിലാദ്യം ഉപയോഗിച്ചത് ബിൻ ലാദൻ്റെ താവളത്തിലാണ്. ആലോചിച്ച് നോക്കൂ, അതാണ് സ്ഥിതി. അപ്പോൾ
അപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലും ബംഗ്ലാദേശിലും വിഘടനവാദ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഈ സന്ദേശങ്ങൾ നോക്കുമ്പോൾ പിടികിട്ടുന്നത് ടാർഗറ്റ്.
ഇന്ത്യ ഇന്ത്യയും കൂടിയാണ് ടാർഗറ്റ്, ബംഗ്ലാദേശ് മാത്രമല്ല.
ആ മാത്രമല്ല, ബംഗ്ലാദേശ് ചെറിയ സ്ഥലമാണല്ലോ. ബംഗ്ലാദേശ് താവളമാക്കിക്കൊണ്ട് ഇങ്ങോ ഇങ്ങനെ ചെയ്യുക എന്നുള്ളതായിരിക്കും. അത് അസമിൽ അടുത്ത കാലത്ത് അവിടെ ഈ I I ടിയിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ആ ഗ്രാജുവേഷൻ സെറിമണി ഒക്കെ കഴിഞ്ഞിട്ട് പിടിച്ചപ്പോഴും അത് ബംഗ്ലാദേശുമായി ബംഗ്ലാദേശിൽ നിന്ന് അതിർത്തി കടന്ന് തീവ്രവാദികൾ വന്നിട്ട് അയാളുടെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയതാണെന്നൊക്കെ വാർത്തകളിൽ വന്നിരുന്നു. മിർപുരയിലെ ഇയാളുടെ വീട് റെയ്ഡ് ചെയ്തിട്ടാണ് ഈ മുഹമ്മദ് ഹബീബുൾ ഷെയ്ഖ് എന്ന് പറഞ്ഞ ഈ അമീർ പയ്യനെ പിടിച്ചിരിക്കുന്നത്.
ഹബീബുൽ ഷെയ്ഖ്, ആ Muhammad Habibul Sheikh,
Sheikh U A P A ചുമത്തിയിട്ടുണ്ട് അയാളുടെ പേരിൽ. ഈ ഇയാളുടെ ഈ സംഘവുമായി ബന്ധപ്പെട്ടിട്ട് ഈ നേരത്തെ ഈ അമ്പത് പേരെ ഈ ബംഗ്ലാദേശിലെ അൻസാർ അൽ ഇസ്ലാം ആ ഇതുമൊക്കെയായി ബന്ധപ്പെട്ട് ഒക്കെ നിന്ന അമ്പതോളം പേരെ ഈ പിടിച്ചിട്ടുണ്ട്, പിടികൂടിയിട്ടുണ്ട്.
അൻസാറുൽ ഇസ്ലാം ബംഗ്ലാദേശി ഗവൺമെൻറ് പിടിച്ചിട്ടുണ്ട്, നമ്മളല്ല.
ആ ആ ഇയാൾ ബംഗാളിൽ ഇത്, പക്ഷേ ആ സംഘമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇയാൾ നിൽക്കുന്നത്.
ആ
അതാണ് ഈ ഇതിലൊക്കെ. അപ്പോൾ അന്ന് അൻസറുള്ള ബംഗ്ല ടീം അതിന് അതിന് പറയുമായിരുന്നു, ഈ അൻസർ അൽ അൽ ഇസ്ലാമിനെ ആ ബംഗ്ലാ ടീം എന്നും അതിന് പറയുമായിരുന്നു.
ആ ആ അൻസാറുള്ള ബംഗ്ലാ ടീം.
അതവിടെ നിരോധിച്ചു. എന്നിട്ട് ഈ N I A Ansar al ഇസ്ലാമിനെതിരെ N I A മൂന്ന് കേസുകൾ, അത് ഇന്ത്യയിലും പടർന്നിരുന്നു. മൂന്ന് കേസുകൾ എൻ ഐ എ എടുത്തിരുന്നു. അത് മിസോറാം, ബംഗളൂരു, ബംഗാൾ, അങ്ങനെ മൂന്ന്.
ബംഗളൂരുവിൽ പോലും, സൗത്ത് ഇന്ത്യയിൽ.
ആ അതെ, ആ
ആ അൻസാറുൽ ഇസ്ലാം അൻസാറുൽ ഇസ്ലാമിൻ്റെ പോരാളികൾക്കെതിരായിട്ട്
എടുത്ത ഇന്ത്യയിൽ എൻ ഐ എ മൂന്ന് കേസെടുത്തതിൽ ഒരെണ്ണം ബംഗളൂരുവിലാണ്, മറ്റേത് മിസോറാമിലും ബംഗാളിലും.
ഓ ഓ ഓ
അപ്പോൾ സൗത്ത് ഇന്ത്യയിലേക്കും ഒക്കെ ഇത്
എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. നോർത്ത് ഇന്ത്യ നോർത്ത് ഈസ്റ്റിലും പോയിട്ടുണ്ട്.
അതെ,
ബംഗ്ലാ ബംഗ്ലാ മീൻസ് ബംഗാളിൽ ആദ്യമേ ഇവരുടെ ഇവരുടെ ബേസ്മെൻ്റ് ഉണ്ട്.
ആ അതൊക്കെ അതിർത്തി സ്ഥലങ്ങളാണല്ലോ. പക്ഷെ ബംഗളൂരുവിലും വരുന്നു. ബംഗളൂരിൽ എന്ത് സംഭവം ഉണ്ടായാലും നമ്മളിപ്പോൾ രാമേശ്വരം കഫേയുടെ ഒക്കെ കാര്യത്തിലൊക്കെ കാണുന്നില്ലേ. ധാക്കയിൽ ഈ കഴിഞ്ഞ മേയിൽ, കഴിഞ്ഞ മാസം ഷഹാദത്തിൻ്റെ മൂന്ന് പോരാളികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഏ അത് കഴിഞ്ഞ് രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്തു. അപ്പോൾ അഞ്ച് പേരെ ബംഗ്ലാദേശിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പുതുതായിട്ടുണ്ടായ ഈ ഷഹദ ഷഹാദത്ത് ആ ഇപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം അഞ്ച് പേരെ.
ഇപ്പോൾ ഇതിനോടൊപ്പം ഓ ഓ ഓ ഓ എന്ന് പറഞ്ഞാൽ ആക്ടിവിറ്റീസ്, ഈ നെറ്റ്വർക്ക് ഒരേ സമയം ആക്റ്റീവാണ് ബംഗ്ലാദേശിലും ഇന്ത്യയിലും.
അതെ, ആക്റ്റീവാണ്. അത് ബംഗ്ലാദേശിൽ ഉണ്ടായിട്ട് ഇവിടെ അവർ അവർക്ക് പറ്റുന്ന ആളുകളെ തേടി പിടിച്ചതോ ഒക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ ഇയാൾ മറ്റേ അൻസർ അൽ ഇസ്ലാം അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നുണ്ടായിരിക്കും, ഏ ഉണ്ടായിരുന്നിരിക്കും.
ആ ആ
ഈ ഹബീബുള്ളയുടെ സഹോദരനെയും പിടിച്ചിട്ടുണ്ട്.
ഹബീബുൾ ഷെയ്ഖിൻ്റെ.
ആ ഹബീബുൾ ഷെയ്ഖിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഇത് ഞാനിത് നോക്കുമ്പോഴാണ് വേറൊരു സംഘടന ഈ ഷഹാദത്ത് വച്ചിട്ട് വേറെ സംഘടനകളുണ്ടോ എന്നൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയൊരു വിവരം, തമിഴ്നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ എന്നെ ഒരു കേസിൽ കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്. ആ സംഘടനയുടെ പേര് Shahadat I S our goal, ആ Shahadat is our goal is our goal എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടായിരുന്നു ഷഹാദത്ത് വെച്ചിട്ട്.
ആ ആ Shahadat is our goal എന്നുവെച്ചാൽ അതെ. ആ ആ ആ
പത്ത് പേർക്കെതിരെ എന്നെ കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്.
ആ
തഞ്ചാവൂരിൽ, സേലത്ത്, തിരുവാരൂര്, തെന്നാപുരത്ത്, ഇങ്ങനെ നാല് സ്ഥലത്ത്.
ഈ തമിഴ് തമിഴ്നാട്ടിലെ തീവ്രവാദികൾക്ക് ഇവരുമായിട്ട് ബന്ധമുണ്ടാവുമോ? അതോ ഷഹാദത്ത് ഒരു കോമൺ ടേമായിട്ട് ആണല്ലേ?
അത് വേ അത് വേറൊരു സംഘടനയാണ്. അത് ഷഹാദത്ത് is our goal എന്നുള്ളത് വേറെ സംഘടനയായിട്ടാണ്.
ആ ആ
പക്ഷേ അതിൻ്റെ പേരിലും ഷഹാദത്ത് എന്ന് കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ത രക്തസാക്ഷിത്വമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാണ് പറയുന്നത്.
ഞങ്ങളുടെ ലക്ഷ്യം.
അത് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലായിരുന്നു. ദാവൂദ് റിഫാസ് എന്നിവരായിരുന്നു അതിൻ്റെ നേതാക്കൾ. രണ്ടായിരത്തി പതിനേഴിലെ റമദാൻ മുതൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനേഴില് ആ അഞ്ച് ആ ആ എട്ട് കൊല്ലമായി.
പതിനേഴ് റമദാൻ മുതൽ ഈ തമിഴ്നാട്ടിലെ. ഈ അത് ഈ ഇന്ത്യയുടെ ഇസ്ലാമികവൽക്കരണമാണ് ലക്ഷ്യം. ശ്രീലങ്കയിലെ I S തീവ്രവാദി നേതാവ് സഹറാൻ ഹാഷിം
ആ ആ സഹറാൻ ഹാഷിം, അവരോടായിരിക്കും ഇവർക്ക് കണക്ഷൻ.
ആ അതുമായിട്ടായിരുന്നു ഈ തമിഴ്നാട്ടിലെ സംഘടനയ്ക്ക് ബന്ധം അവരുമായിട്ടായിരുന്നു.
കാരണം ഇത് തമിഴ്നാടാണ്, തമിഴ്നാടാണ്. ആ അത് കറക്റ്റ്. അത് ആ എൽ ടി ടി കാലത്തൊക്കെ ഇവർ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു അവിടെ, അതിനെക്കുറിച്ച് വാർത്തയുണ്ടായിരുന്നു, സഹ്റാൻ്റെ ടീം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഭീകരവാദത്തെ അടിച്ചമർത്താൻ ആ ഒരു ഒരു ആൻറ്റി ടെറർ വാർ തന്നെ ലോകം നയിച്ചിട്ടും അവരുടെ എണ്ണം, അവരുടെ പുതിയ പിറവി അത് കൂടിക്കൂടി വരുന്നു.
അതെ
ഈ നെറ്റ്വർക്ക് ശക്തിപ്പെടുന്നു. ബംഗ്ലാദേശും ഇന്ത്യയും ഒക്കെ സഹോദരങ്ങളാണ്, സഹോദരതുല്യമായ ബന്ധം ആവശ്യമുണ്ട്. പക്ഷേ ഇവർ തമ്മിലാണ് സാഹോദര്യമുള്ളത്. ഇപ്പോൾ തീവ്രവാദികളുടെ സാഹോദര്യം, അവരുടെ കൈമാറ്റം, അവർ വളരെ ഈസി ആയിട്ട് കടന്നു വരാനും പറ്റുന്നു, അവർക്ക് യാതൊരു തടസ്സവുമില്ലാതെ കടന്നു വരാൻ പറ്റുന്നു. അപ്പോൾ ഇങ്ങനെ മാത്രമല്ല ഇന്ത്യയിലാകെ വ്യാപിക്കുന്നു. നോർത്ത് ഈസ്റ്റിലേക്ക് പോകുന്ന ഒരു കൂട്ടർ, അതേ സമയത്ത് തന്നെ സൗത്ത് ഇന്ത്യയിൽ വരുന്നു, ബാംഗ്ലൂരിലൊരു കൂട്ടർ, ശ്രീലങ്കൻ തീവ്രവാദികളുടെ സഹോദര മനസ്സും അവരുടെ സഹായവുമായിട്ടൊരു കൂട്ടർ തമിഴ്നാട്ടിൽ ബേസ് ചെയ്യുന്നു. ഇങ്ങനെ പോയാൽ സാറേ ഇന്ത്യ മുഴുവൻ നമ്മൾ ഇപ്പോൾ ഇത് അറിഞ്ഞത് എൻ ഐ എയുടെ കണ്ണിൽപ്പെട്ടത് ഇതിൻ്റെ ഒരു കൊച്ചു തുരുമ്പായിരിക്കുമല്ലോ. അപ്പോൾ ഗ്രൗണ്ട് ലെവലിൽ എന്തുമാത്രമായിരിക്കും ഇവരുടെയൊക്കെ ഒരു പെരുപ്പം എന്നാലോചിച്ച് നോക്കൂ.
അതെ അതെ ആ
വെറുതെ അല്ലല്ലോ നമ്മുടെ ചില തീവ്രവാദികൾക്ക് തീവ്രവാദികൾക്ക് ജയിലിൽ കിടന്ന് മത്സരിച്ചാൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കുന്ന ഒരു മനസ്സ് രൂപപ്പെട്ടത് എങ്ങനെയാണ്? ആ മനസ്സിനൊന്നും പറ്റിയിട്ടില്ല എന്ന് വേണം കരുതാൻ.
നം അതെ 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 കാരണം ഓരോന്നും മാറിക്കഴിയുമ്പോൾ സിമി നിരോധിച്ചു കഴിഞ്ഞാൽ അത് വേറെ രൂപത്തിൽ വരുന്നു, പി എഫ് ഐ നിരോധിച്ചു കഴിഞ്ഞാൽ വേറെ രൂപത്തിൽ വരുന്നു.
പി എഫ് ഐ നിരോധിക്കുമ്പോൾ യാതൊരു എസ് ഡി പി ഐയുടെ കൊടിയും പിടിച്ചിറങ്ങാലോ, എന്താ ബുദ്ധി?
പിന്നെ നിരോധിച്ചു കഴിഞ്ഞാൽ കുറേ പേർക്ക് സി പി എമ്മിലും നുഴഞ്ഞു കയറാമല്ലോ.
എവിടെയും പോവാം, മറ്റ് പാർട്ടികളിലും പോവാം,
സി സിമിയിൽ നിന്ന് നുഴഞ്ഞു കയറി ഏ കെ ടി ജലീലിനെ പോലുള്ള ആളുകളുമൊക്കെ പോയി.
എവിടെയും പോകാൻ പറ്റും. എല്ലാ അതെ സത്യം. അപ്പോൾ എല്ലാ പാർട്ടികളിലും ഇത്തരം എല്ലാ പാർട്ടികളും വലിയ ജാഗ്രതയോടെ, പക്ഷേ ആ ജാഗ്രത ആ ജാഗ്രത പുലർത്താനുള്ള ഒരു മനസ്സ്, ഒരു ദേശീയ ബോധം, ഒരു
പിന്നെ ഇത് കണ്ടുപിടിക്കാനായിട്ട് പ്രയാസം വരുന്നു. കാരണം ഇത് encrypted message platform B I P, അതിൽ ഐ എന്നുള്ളത് സ്മോൾ ലെറ്റേഴ്സാണ്, B capital P capital B I P. ആ പ്ലാറ്റ്ഫോമിനെ പറ്റിയൊക്കെ നമ്മളൊക്കെ കേൾക്കുന്ന ആദ്യമായിട്ടാണ്. ഏ ആ എൻക്രിപ്റ്റഡ് പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നു.
ആയിട്ടാണ് തീർച്ചയായിട്ടും.
കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ഒരു ചർച്ച ചെയ്തു, ഇപ്പോൾ ഇസ്ലാമിക തീവ്രവാദത്തിന് ക്രിപ്റ്റോ കറൻസിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഓ ഓ, ആയിരിക്കാം, സാധ്യതയുണ്ട്.
ആ
അതിൽ എനിക്ക് തർക്കമൊന്നും സംശയമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഭീകരവാദികളുടെ ഒരു ചരിത്രം ഏത് ഔട്ട്ഫിറ്റിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാലും അവർ അവർ ഔട്ട്സ്റ്റാൻഡിങ് ആണ്. അതായത് the most advanced scientific technology അവരുടെ കയ്യിലുണ്ട്. നമ്മൾ വിചാരിക്കില്ല അവർ മഹാ യാഥാസ്ഥികന്മാരാണ്, പിന്തിരിപ്പന്മാരാണ്, ഇവരൊന്നും സിനിമക്ക് കുട്ടികളെ കൂടെ സിനിമ കാണാൻ പാടില്ല, സംഗീതം കേൾക്കാൻ പാടില്ല എന്നൊക്കെ അവർ പഠിപ്പിക്കും. പക്ഷേ ഇതിൻ്റെ മുഴുവൻ സാങ്കേതിക വിദ്യ ഏറ്റവും നൂതനമായ ലോകത്തിൻ്റെ ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളുണ്ട്.
ക്രിപ്റ്റോ കറൻസിയിൽ ബിറ്റ് കോയിൻ മാത്രമല്ല, മോണിറോ എന്നൊക്കെ പറഞ്ഞ എല്ലാ സാധനങ്ങളും, അതുപോലെ ഇത് വേഗത്തിൽ അയക്കാവുന്ന ഈ കറൻസി ട്രാൻസ്ഫറിൻ്റെ പ്ലാറ്റ്ഫോംസില്ലേ, ആ പ്ലാറ്റ്ഫോംസും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
സൗകര്യമല്ലേ സാറേ, സൗകര്യമല്ലേ അവർക്കിപ്പോൾ. പണ്ട് പണ്ടിപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഈ ഈ മയക്കുമരുന്ന് കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന പണം ഈ ലോകം മുഴുവൻ എത്തിക്കണമെങ്കിൽ എന്തുമാത്രം പാടുണ്ടായിരുന്നു. ഇപ്പോൾ എത്ര എളുപ്പമാണ്. അതുകൊണ്ട് ഏറ്റവും പുതിയ ലോകത്തിൻ്റെ പുതിയ സൗകര്യങ്ങൾ ഇവർ നന്നായി ഉപയോഗിക്കുന്നുണ്ട്. കരുതിയിരിക്കേണ്ട കാലമാണ്. ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് ഈ ഇന്ത്യയിൽ നിന്ന് അവിടെ ഇവിടെയായി കിട്ടിക്കൊണ്ടിരിക്കുന്ന കൊച്ചു വാർത്തകൾ നമ്മുടെ സമൂഹത്തിൽ പരന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു സാമൂഹ്യ തിന്മയ്ക്കെതിരെയുള്ള, വലിയ രാഷ്ട്രീയ തിന്മയ്ക്കെതിരെയുള്ള വലിയ അട്ടിമറി പ്രവർത്തനത്തിൻ്റെ സാധ്യതകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വലിയ ജാഗ്രത ജനങ്ങൾക്കും വേണം, സർക്കാരിനും വേണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച തൽക്കാലം തീർച്ചയായിട്ടും ഇത്തരം വാർത്തകൾ ഇനിയും നമ്മുടെ മുമ്പിൽ വന്ന് വീഴും, ചർച്ചയും ചെയ്യേണ്ടി വരും. നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.